Hello, welcome to A Z B Academy. എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിന്നുമ. അപ്പം നമ്മുടെ R R B N T P C notification വന്നിട്ടുണ്ട്. എല്ലാവരും അപ്ലൈ ചെയ്ത് തുടങ്ങി കാണും അല്ലേ? അപ്പോൾ നമ്മുടെ R R B N T P സിയുടെ ഷോർട്ട് നോട്ടീസ് ഈ മാസം ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒക്ടോബർ ഇരുപത്തി ഒന്നിന് R R B N T P സിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ലൈവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നവരുടെ ഏറ്റവും വലിയൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് പോസ്റ്റ് ഏതാദ്യം വെക്കണല്ലേ, പോസ്റ്റ് പ്രിഫറൻസ് എന്തായിരിക്കണം, ഈ പോസ്റ്റ് ആദ്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണമുണ്ടോ, കിട്ടാൻ എളുപ്പമുള്ള പോസ്റ്റ് ഏതാണ്, അപ്പോൾ സാലറി സ്കെയിലും കൂടെ നോക്കണം. അപ്പം തരക്കേടില്ലാത്ത സാലറിയിൽ കിട്ടാൻ എളുപ്പമുള്ള പോസ്റ്റ് ഏതാണ്, അത് തന്നെ ആദ്യം വെക്കണോ അല്ലെങ്കിൽ ഏതാണ് ആദ്യം, അങ്ങനെ കുറേ കൺഫ്യൂഷനുകളൊക്കെ നമുക്ക് കാണും അല്ലേ? അപ്പൊ എന്തായാലും അതിൽ കുറച്ച് ആ ഒരു കൺഫ്യൂഷൻ നമുക്ക് എന്തായാലും ഈ വീഡിയോയിലൂടെ പരിഹാരം കാണാം. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഡേറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒക്ടോബർ നാലിന് R R B N T P സിയുടെ ഷോർട്ട് നോട്ടീസ് എത്തിയിട്ടുണ്ടായിരുന്നു. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ലൈവ് ആയിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തി ഒന്ന് മുതൽ നവംബർ ഇരുപത് വരെ ഒരു മാസം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഒരു മാസമുണ്ട് എന്ന് പറഞ്ഞ് ലാസ്റ്റത്തേക്ക് വെക്കരുത്. കാരണം ഒരു പക്ഷേ ഈ O B C, N C L, non creamy layer certificate ഒക്കെ ആവശ്യമുള്ള ഒരുപാട് പേരുണ്ടാകും. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ ആവശ്യമുള്ള, E W certificate, domicile certificate ഒക്കെ വേണ്ടവർ കാണും. അപ്പോൾ അതിനൊക്കെ കുറച്ച് കാലതാമസമുണ്ട്. സോ നിങ്ങൾ നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. ആ സർട്ടിഫിക്കറ്റുകൾ ഇല്ലാത്തവർ ആ സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ആപ്ലിക്കേഷൻ എന്താണ് എല്ലാം ചടപടേ ചടപടേന്ന് ആപ്ലിക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞ് അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. കറക്ഷൻ വിൻഡോ നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ രണ്ട് വരെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഇനി അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും കറക്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കറക്ഷനുകളെല്ലാം ചെയ്യാൻ കഴിയും. സോ ഡേറ്റ് മറക്കണ്ട. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒന്നിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവംബർ ഇരുപത് വരെ ഒരു മാസത്തോളം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഉണ്ട്. സ്റ്റിൽ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് വരെ നിൽക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങുക. അപ്പൊ നമ്മുടെ കോഴ്സ് പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കാണും. മെയിനായിട്ട് നമുക്ക് ആറ് പോസ്റ്റുകളാണുള്ളത് അല്ലേ? അപ്പൊ ആറ് പോസ്റ്റുകളിൽ എല്ലാത്തിൻ്റെയും ഏജ് ക്രൈറ്റീരിയ സെയിം തന്നെയാണ്. അപ്പോൾ വേക്കൻസി ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എപ്പോഴും നോക്കുന്നത് വേക്കൻസി അനുസരിച്ചായിരിക്കും നമ്മൾ പോസ്റ്റ് പ്രിഫറൻസ് വെക്കുന്നത് അല്ലേ? വേക്കൻസി കൂടുതലാണ്, അപ്പോൾ അതിനെ കട്ട് ഓഫ് കുറവായിരിക്കും എന്ന ഒരു ഒരു ധാരണയിൽ നമ്മൾ പോസ്റ്റ് പ്രിഫറൻസ് വെക്കും. അപ്പോൾ നമ്മുടെ കൺഫ്യൂഷൻ ഏത് പോസ്റ്റാണ് നമുക്ക് കിട്ടാൻ എളുപ്പം, ഏറ്റവും കട്ട് ഓഫ് കുറഞ്ഞു വരുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണ്. അപ്പോൾ നമ്മൾ കട്ട് ഓഫ് കുറഞ്ഞു വരുന്ന പോസ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ എൻ ടി പി സി പോസ്റ്റിൻ്റെ കേസിൽ ഏറ്റവും കട്ട് ഓഫ് കുറവെന്ന് പറയുന്നത് മെയിനായിട്ട് രണ്ട് പോസ്റ്റുകളാണ്. ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റൻറ്റ് കം ടൈപ്പിസ്റ്റും അതുപോലെ തന്നെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. അപ്പോൾ ഈ രണ്ട് പോസ്റ്റുകൾക്ക് താരതമ്യേന കട്ട് ഓഫ് നല്ല വ്യത്യാസം ഉണ്ടാകും.
നമ്മുടെ ടോപ്പ് പോസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലെവൽ സിക്സ് പേ സ്കെയിലിൽ വരുന്ന chief commercial cum ticket supervisor. അപ്പോൾ എല്ലാ സാലറിയും കാര്യങ്ങളും എല്ലാ അട്രാക്ഷൻസും കൂടുതൽ ഇതിനാണെങ്കിലും കിട്ടാനുള്ള അല്ലെ അതിൻ്റെ ഒരു എന്താണ് ആ കട്ട് ഓഫും നമ്മുടെ ടൈപ്പിസ്റ്റിൻ്റെ കട്ട് ഓഫും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ടൈപ്പിസ്റ്റിൻ്റെ കട്ട് ഓഫ് അത്യാവശ്യം നല്ല ലോ ആയിരിക്കും. അപ്പോഴും നിങ്ങളുടെ ഡൗട്ട് മറ്റേ എക്സാമിന് ആ സി ബി ടി വണ്ണും ടൂവും ക്ലിയർ ചെയ്താൽ മതിയല്ലേ? അല്ല, ഈ ഒരു എക്സാമിന് ടൈപ്പിസ്റ്റ് അല്ലെങ്കിൽ ടൈപ്പിംഗ് എക്സാം കൂടി ഉണ്ട്, അത് ക്ലിയർ ആവുന്നത് നടക്കുമോ? ടൈപ്പിംഗ് എക്സാം നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ടഫായിട്ടുള്ളതൊന്നുമല്ല. ഒരു മിനിറ്റിൽ മുപ്പത് വേർഡ്സ് ആണ് പറയുന്നത്, തേർട്ടി വേർഡ്സ് പെർ മിനിറ്റ് ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോഴേ എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ലൈവായിട്ടുള്ളതേ ഉള്ളൂ. എക്സാമിന് ഇനിയും അത്യാവശ്യം നല്ല രീതിയിൽ സമയമുണ്ട്. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞുണ്ടെങ്കിൽ നിങ്ങൾ ആ ടൈപ്പിംഗും കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ടൈം എത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ക്രൈറ്റീരിയ മുപ്പത് വേർഡ്സ് പെർ മിനിറ്റ് എന്നുള്ളത് സുഖമായിട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. സോ ടൈപ്പിംഗ് അത്ര ഒരു വലിയൊരു ടാസ്ക് ഒന്നുമല്ല, സുഖമായിട്ട് ക്ലിയർ ചെയ്യാം. ഈവൻ ടൈപ്പിങ്ങിൽ നിങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിൽ പോലും നിങ്ങളുടെ സി ബി ടി ടുവിന് എക്സാമിന് മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണത് എന്താണ് ആ ഒരു പോസ്റ്റ് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കയറാനായിട്ട് പറ്റും. അപ്പോൾ ടൈപ്പിംഗ് വലിയൊരു കടുകട്ടി എന്താണ് ആ സംഭവമൊന്നും അല്ല. നിങ്ങൾ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ടൈപ്പിംഗ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. കാരണം മുപ്പത് വേർഡ്സ് പെർ മിനിറ്റ് ആണ്, അത്ര ഒരു ഹിമാലയൻ ടാസ്ക് ഒന്നും അല്ലല്ലേ ടൈപ്പിംഗ്. ഏകദേശം എല്ലാവരും ടൈപ്പിംഗ് ഒക്കെ അറിയാവുന്നവരായിരിക്കും. ഇൻ കേസ് ടൈപ്പിംഗ് പഠിച്ചിട്ടുണ്ടെന്നല്ല, നമ്മൾ ജസ്റ്റ് നമ്മുടെ കമ്പ്യൂട്ടറിൽ വർക്കെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് റെഗുലർ ബേസിസിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ടും ആ ഒരു ടൈപ്പിംഗ് ടെസ്റ്റ് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു സൈഡിൽ കൂടെ നിങ്ങൾ ക്ലിയർ ആക്കുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പോസ്റ്റ് കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ളൊരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പിസ്റ്റ് പോസ്റ്റ് തന്നെയാണ് കിട്ടാൻ ഏറ്റവും എളുപ്പം. പിന്നെ ഇനി ഇത് ഏറ്റവും ടോപ്പ് പൊസിഷനിൽ വെക്കണോ, പ്രിഫറൻസ് വെക്കുമ്പോൾ ഇത് ടോപ്പിൽ വെക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ടോപ്പിൽ വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിഫറൻസ് വണ്ണും ടൂവും ഈ ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾ വെക്കുകയാണെങ്കിൽ ഈ ഒരു chief commercial cum ticket supervisor അല്ലെങ്കിൽ ആ ഹയർ പോസ്റ്റുകൾ കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ ഹയർ പോസ്റ്റുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ ഒരു പോസ്റ്റുകൾ നമ്മൾ vacancy ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും അപ്ലൈ ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ ഗുഡ്സ് ട്രെയിൻ മാനേജറാണ്. കാരണം അതിന് വേക്കൻസീസ് മൂവായിരത്തി നാനൂറ്റി പതിനാറ് വേക്കൻസീസോളുണ്ട്. അപ്പോൾ ആ ഒരു പ്രിഫറൻസിൽ നിങ്ങൾ വെക്കുക. ടൈപ്പിസ്റ്റ് ആദ്യം വെച്ചാലും അവസാനം വെച്ചാലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആദ്യം വെച്ച് കഴിഞ്ഞാൽ മറ്റ് പോസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. Chief commercial cum ticket supervisor ആണെങ്കിലും ഗുഡ്സ് ട്രെയിൻ മാനേജർ അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റുകൾക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. സോ ടൈപ്പിംഗ് ഏറ്റവും ആദ്യം അവസാനം വെക്കുന്ന തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ മറ്റ് പോസ്റ്റുകൾ ഇത് ആദ്യം വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല. സോ അത് വെച്ചിട്ട് നിങ്ങൾ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള പോസ്റ്റ് ടൈപ്പിംഗ് തന്നെയാണ്. അപ്പോൾ അതിന് ഇപ്പോഴേ നിങ്ങൾ ആ ഒരു ടൈപ്പിംഗ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. vacancy വൈസ് ആണെന്നുണ്ടെങ്കിലും ഇതിന് അത്യാവശ്യം വേക്കൻസീസ് ഉണ്ട്.
അല്ലെ? ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റന്റ് കം ടൈപ്പിസ്റ്റിന് തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വേക്കൻസീസും അതുപോലെ തന്നെ സീനിയർ ക്ലർക്ക് ടൈപ്പിസ്റ്റിന് അറുന്നൂറ്റി മുപ്പത്തി എട്ട് വേക്കൻസീസും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ? ഏറ്റവും കൂടുതൽ കിട്ടാൻ കട്ട് ഓഫ് കുറവ് വരുന്നത് ടൈപ്പിസ്റ്റിന് തന്നെയാണ്. ആ ടൈപ്പിസ്റ്റ് ആ ഒരു രണ്ടാമത്തെ, അതായത് സി ബി ടി വൺ ഉണ്ട്, സി ബി ടി ടു കഴിഞ്ഞതിന് ശേഷം ഒരു ടൈപ്പിംഗ് ടെസ്റ്റും കൂടി ഉണ്ട്. അത് ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളവിടെ സെറ്റാണ്. ഇനി ഈ ഒരു ചീഫ് കൊമേഴ്ഷ്യൽ കം, അതായത് ലെവൽ കൂടിയിട്ടുള്ള എക്സാംസിന്റെ പ്രിഫറൻസ് ആദ്യം വെക്കുക. അത് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് അത് കിട്ടുകയാണെങ്കിൽ അതിൽ പോകാം. ടൈപ്പിസ്റ്റ് ആദ്യം അവസാനം വെച്ച് കഴിഞ്ഞാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും അത് കിട്ടും, പേടിക്കേണ്ട. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പോസ്റ്റിന് ഈ ടൈപ്പിംഗ് വേണ്ട പോസ്റ്റുകൾ നമ്മൾ നോക്കി, ഈ രണ്ട് പോസ്റ്റുകൾക്കാണ് ടൈപ്പിംഗ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ chief commercial cum ticket supervisor ഏറ്റവും ടോപ്പ് നിൽക്കുന്ന പോസ്റ്റ്, അതിന് സി ബി ടി വണ്ണും ടൂവും മാത്രം ക്ലിയർ ചെയ്താൽ മതി. നിങ്ങൾക്ക് അത് ഓക്കെയാണ്. സി ബി ടി വണ്ണും ടൂ നിങ്ങൾക്ക് ഓക്കെയാണ്, വേറെ പ്രശ്നമില്ല, ഇത് ക്ലിയർ ചെയ്യും എന്ന് ഉറപ്പുള്ളവർ അത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, ആദ്യം വെക്കുക. കാരണം അതിൻ്റെ വേക്കൻസീസ് കുറവായതുകൊണ്ട് പലരും അത് ആദ്യം വെക്കാനൊന്നും മടിക്കും. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ നിങ്ങൾ ഗുഡ്സ് ട്രെയിൻ മാനേജർ ഏറ്റവും ടോപ്പിൽ വെക്കുക, വേക്കൻസീസ് കൂടുതലാണ്. Then ഈ ഒരു ആ vacancy അനുസരിച്ച് പോസ്റ്റ് വെക്കുക. ആ ഒരു ടൈപ്പിസ്റ്റ് പോസ്റ്റ് എന്തായാലും നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾ നല്ല പ്രിപ്പയർഡ് ആണ്, ടൈപ്പിംഗ് ഒക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല. ഈ ഒരു ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറിന്റെ പ്രശ്നം എന്ന് പറയുന്നത് vacancy വളരെ കുറവാണ്. പക്ഷേ അതിന് എന്താണ് സി ബി ടി വണ്ണും ടൂവും മാത്രമേ ഉള്ളൂ, വേറെ സി ബി ഐ ടി ആപ്റ്റിറ്റ്യൂഡോ ടൈപ്പിങ്ങോ ഒന്നും തന്നെ ഇല്ല. ഡയറക്റ്റ് ഡി വിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടുമില്ലാത്ത രണ്ട് പോസ്റ്റുകളാണ് ഈ ഗുഡ്സ് ട്രെയിൻ മാനേജറും chief commercial cum ticket supervisor. രണ്ടിനും സി ബി ടി വണ്ണും ടൂവും മാത്രമേ ഉള്ളൂ, വേറെ ടൈപ്പിങ്ങോ ആപ്റ്റിറ്റ്യൂഡോ ടെസ്റ്റുകളോ ഒന്നും തന്നെ ഇല്ല. ടൈപ്പിസ്റ്റ് ടെസ്റ്റിന് ടൈപ്പിംഗ് മാത്രം നോക്കിയാൽ മതി, കട്ട് ഓഫ് കുറവാണ്. എന്തുകൊണ്ടും പേ സ്കെയിലും വലിയ കുഴപ്പമില്ല, കാരണം ലെവൽ ഫൈവ് പേ സ്കെയിലാണ്, പേ സ്കെയിലും പ്രശ്നമില്ല. സോ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പോകാൻ പറ്റുന്ന പോസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ സോൺ വൈസ് വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ, സോൺ വൈസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്നതെന്ന് പറയുന്നത് ബിലാസ്പൂർ എണ്ണൂറ്റി അറുപത്തി നാല് വേക്കൻസീസ് ഉണ്ട്. അതുപോലെ തന്നെ കൊൽക്കത്ത വേക്കൻസീസ് കൂടുതലാണ്. നമ്മുടെ എന്താണ് ട്രിവാൻഡ്രത്തെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ വേക്കൻസീസ് വളരെ കുറവാണ്. ഇനി കട്ട് ഓഫ് കുറയും എന്ന രീതിയിൽ നിങ്ങൾ ബിലാസ്പൂറും കൊൽക്കത്തയും ഒന്നും വെക്കണമെന്നില്ല, കാരണം വേക്കൻസീസും കട്ട് ഓഫും തമ്മിൽ കാര്യമായ ഒരു വ്യത്യാസം വരാൻ ചാൻസ് കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം നടന്ന എക്സാംസിൽ വേക്കൻസീസ് കൂടുതലുള്ളിടത്ത് കട്ട് ഓഫ് വലിയൊരു വേരിയേഷൻ ഇല്ലായിരുന്നു. ഇൻ കേസ് ഇനി അവിടെ നിങ്ങൾ വെച്ചാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് പോയി ജോലി ചെയ്യാൻ നിങ്ങൾ ഓക്കെയാണ്, എവിടെ ആണെങ്കിലും പ്രശ്നമില്ല, നിങ്ങൾ എവിടെ വേണമെങ്കിലും വെക്കാം. ഇനി ഈ ഒരു വേറൊരു പ്ലേസിൽ വെച്ചു, എത്ര നാൾ കഴിഞ്ഞ് നമുക്ക് നാട്ടിൽ വരാം? അഞ്ച് വർഷം അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് വരാനായിട്ട് സാധിക്കും. സ്ഥിരം എന്നും അവിടെ നിൽക്കാൻ നിൽക്കണമെന്നില്ല.
ഏറ്റവും കൂടുതൽ vacancy ഉള്ള സ്ഥലത്ത് നോക്കി നിങ്ങൾ വെച്ചോളൂ. വെച്ചതിന് ശേഷം അഞ്ച് വർഷം അവിടെ നിന്നതിന് ശേഷം നമുക്ക് നമ്മുടെ എന്താണ് നമ്മുടെ പ്ലേസിലോട്ട് തിരിച്ച് വരാനായിട്ട് സാധിക്കും. സോ എന്താണ് ആ ഒരു സോൺ വൈസ് വേക്കൻസീസ് എന്ന് പറയുന്നത് എന്താണ് ട്രിവാൻഡ്രം ഒക്കെ നോക്കുമ്പോൾ അത്യാവശ്യം vacancy നല്ല കുറവാണ്, അൻപത്തി എട്ട് വേക്കൻസികൾ. ബാംഗ്ലൂരൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസീസ് ഒക്കെ ഉണ്ട്. ബാംഗ്ലൂർ കുറച്ചും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ആണല്ലേ. മറ്റ് പ്ലേസുകൾ എന്താണ് കുറച്ചും കൂടെ റൂറൽ ഏരിയ വരുമ്പോൾ ഗേൾസിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ബോയ്സ് എവിടെയാണെങ്കിലും ഓക്കെയാണല്ലേ. അപ്പം നമ്മുടെ ഏത് പോസ്റ്റാണ് ഈസി? തീർച്ചയായും ലഭിക്കാൻ ഏത് പോസ്റ്റ് കിട്ടാൻ അല്ലെ സെലക്ഷന് ഏത് പോസ്റ്റാണ് ഏറ്റവും എളുപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ടൈപ്പിസ്റ്റ് പോസ്റ്റ് തന്നെയാണ് വെക്കേണ്ടത്. ഇനി അത് ഫസ്റ്റ് വെക്കണോ? അത് ഫസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പോസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. സോ മറ്റ് പോസ്റ്റുകൾ വെച്ചതിന് ശേഷം ടൈപ്പിംഗ് പോസ്റ്റ് വെക്കുക. ഇനി ഇതിനു വേണ്ടി ഫൗണ്ടേഷൻ ബാച്ച് ഉണ്ടോ? നമ്മുടെ റെയിൽവേ എക്സാംസിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ ബാച്ച് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ ബാച്ച്, അതായത് ഈ ഫൗണ്ടേഷൻ ബാച്ച് ഏതൊരു റെയിൽവേ എക്സാമിൻ്റെയും ടയർ വൺ ക്ലിയർ ചെയ്യാൻ, ഈവൻ ടെക്നിക്കലാണ്, ജൂനിയർ എഞ്ചിനീയർ എക്സാം ആണ്, എ എൽ പി എന്താണ് ലോക്കോ പൈലറ്റിൻ്റെ exam, N T P C group D, ഏതൊരു എന്താണ് ബേസ് ആയിട്ടുള്ള എക്സാംസിൻ്റെയും ടയർ വൺ ക്ലിയർ ചെയ്യാനായിട്ട് ഈ ഒരു ഫൗണ്ടേഷൻ ബാച്ച് മതിയാകും. അതായത് ഫ്രം the beginning base മുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫൗണ്ടേഷൻ ബാച്ച് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആകാൻ പറ്റുന്നതാണ്. ഏത് റെയിൽവേ എക്സാംസും എല്ലാ റെയിൽവേ എക്സാംസും ഈ ഒരു ഫൗണ്ടേഷൻ ബാച്ച് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് സെറ്റാക്കാനായിട്ട് സാധിക്കും. Then ഇനി ഒരു എക്സാം പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാലോ അല്ലേ, നമ്മൾ ഓൾറെഡി പാറ്റേൺ ഒക്കെ നോക്കിയിട്ടുള്ളതാണ്. ഇനി ഈ ഒരു എൻ ടി പി സിക്ക് വേണ്ടിയിട്ടില്ല, ഞങ്ങൾക്ക് ബേസ് ഒന്നും വേണ്ട, എൻ ടി പി സി മാത്രം പ്രിഫർ ചെയ്താൽ മതി, അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ exclusively N T P C batch തന്നെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൗണ്ടേഷൻ ബാച്ച് ഒരു ലോങ് ടേം ബാച്ച് ആണ്. ഫ്രം the start മുതൽ തന്നെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. N T P C concentrate ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് R R B N T P സിയുടെ കംപ്ലീറ്റ് ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.